Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലസ് ടുവിൻ്റെ biology record വരയ്ക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ റെക്കോർഡാണ് വരയ്ക്കുന്നത്. അവൾ മെയ് മാസം തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ റെക്കോർഡ് കൊണ്ട് തന്നിരുന്നു. അവർക്ക് സ്കൂൾ തുറക്കണതിന് ഒരു മാസം മുമ്പ് റെക്കോർഡിൻ്റെത് വരയ്ക്കാനുള്ളത് ഗ്രൂപ്പിൽ അയച്ചിരുന്നു. അപ്പോൾ ഞാൻ അത് നോക്കിയാണ് വരയ്ക്കുന്നത്. ഇതിനകത്ത് അടയാളപ്പെടുത്താനുള്ളതൊക്കെ അവൾ ചെയ്തോളും, വരയ്ക്കുന്ന ജോലി മാത്രമേ എനിക്കുള്ളൂ. ഞാൻ പഠിച്ചിരുന്ന സമയത്ത്, അതായത് കഴിഞ്ഞ വർഷമൊക്കെ ബോട്ടണിക്കും സുവോളജിക്കും കൂടി 2 റെക്കോർഡായിരുന്നു. ഇവർക്കാണെങ്കിൽ ഈ വർഷം ഒരു റെക്കോർഡാണ് ബോട്ടണിക്കും സുവോളജിക്കും കൂടെ. അപ്പോൾ നമുക്ക് പടം അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കാനേ പറ്റൂ. ഒരു പേജ് തന്നെ ഒരു 4-5 പടം വരയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ 3-4 പടം വരയ്ക്കേണ്ടി വരും. ഞാൻ വരച്ചിരുന്ന സമയത്ത് ഞാൻ ഒരു പേജിൽ ഒരു പടം, എനിക്ക് ഒരു പടം മാത്രം അതിൽ വരച്ചാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വലുതായിട്ട് വരച്ച് നമുക്ക് നന്നായിട്ട് അടയാളപ്പെടുത്താൻ പറ്റും. പക്ഷേ ഇതിൽ നമുക്ക് അങ്ങനെ അടയാളപ്പെടുത്താൻ പറ്റും, പക്ഷേ കുഞ്ഞു കുഞ്ഞായിട്ടേ വരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിലെനിക്കൊരു 5 പടവും കൂടെ ഫില്ലാക്കാനുണ്ട്. അപ്പോൾ അത് ടൈം കിട്ടുമ്പോൾ വരയ്ക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Thanks for watching.